നമസ്കാരം. ഇസ്രായേലിന് മുന്നൂറ് കോടി ഡോളറിന്റെ ആയുധം വിൽക്കാൻ ട്രംപിന്റെ നീക്കം തുടങ്ങി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരിടത്ത് സമാധാന ചർച്ചകൾ നടക്കുന്നു. ഇരുവശങ്ങളും, അതായത് ഇസ്രായേലും ഗസയും തമ്മിൽ ഇനി പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ സമാധാന ചർച്ചകൾ മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ മാർച്ചിൽ ഇത് അവസാനിക്കുമെന്ന് മുന്നോട്ട് കണ്ടു തന്നെ ട്രംപ് ഈ നീക്കം തുടങ്ങിയെന്ന് വേണം പറയാൻ. ഇരുന്നൂറ്റി നാല് കോടി ഡോളർ വിലമതിക്കുന്ന മുപ്പത്തി അയ്യായിരം M K eighty four B L U നൂറ്റി പതിനേഴ് ബോംബുകളുടെയും നാലായിരം പ്രിഡേറ്റർ വാർഹെഡുകളുടെയും വിൽപ്പനയാണ് ഒപ്പുവെച്ചതായി തന്നെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത്. ഇതോടെ ഗസയൊന്ന് പേടിക്കുകയും അവിടെ നിന്ന് അവർ യുദ്ധത്തിൽ പിന്മാറുകയും ചെയ്യേണ്ടതാണ് ഇപ്പോൾ ട്രംപിന്റെ ഏറ്റവും മുന്നിലുള്ള ലക്ഷ്യം. ഇത്തരത്തിൽ ട്രംപ് ആയുധങ്ങൾ കൊണ്ട് ഇസ്രായേലിനെ സഹായിച്ചു കഴിഞ്ഞാൽ ഗസയിലെ ആളുകൾ ഭയക്കും, ഇസ്രായേലിനെ മുന്നിട്ട് നിൽക്കാൻ അവർക്ക് സാധിക്കില്ല എന്ന് മനസ്സിലാകും. അപ്പോൾ അമേരിക്കയും ട്രംപും മുന്നോട്ട് വെച്ച അവരുടെ ചില പ്രക്രിയകളിലേക്ക് gaza അടങ്ങേണ്ടി വരും. ഇതാണ് ട്രംപിന്റെ ഉദ്ദേശം എന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ തന്നെ അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഏഴ് ഡോളർ വിലമതിക്കുന്ന യുദ്ധോപകരണങ്ങൾ വിൽപ്പനയ്ക്ക് അനുമതി നൽകുകയും ചെയ്തു. ഇത് കൂടാതെ ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് കോടി ഡോളർ വിലമതിക്കുന്ന ഒരു D nine R D nine T Caterpillar ബുൾഡോസറുകളും അടിയന്തര വിൽപ്പനയ്ക്കും അനുമതി നൽകിയതായി വിവരമുണ്ട്. ഇസ്രായേലിനുള്ളിൽ പ്രവേശിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം തടയുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിച്ചു. അതുവരെ വളരെ കൃത്യമായി ഗസയുടെ പക്കലാണ് ശരിക്കും പറഞ്ഞാൽ ബോള് എന്ന് പറയാം. ഗസയുടെ ഗോളുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി മുന്നോട്ട് വരികയാണ്. ഈ മാർച്ച് അവസാനം വരെ ഈ സമാധാന ചർച്ച ഇങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ ഇനി യുദ്ധം തുടങ്ങണമോ, സമാധാനത്തിൽ മുന്നോട്ട് പോകണമോ, ചർച്ച നടത്തണമോ എന്ന് പോലും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തന്നെ മാസങ്ങളോളം പല രാജ്യങ്ങളും ഇടപെട്ടിട്ടാണ് ഇത് നടത്തിയത് പോലും. എന്നാൽ ഈ മാർച്ച് കഴിഞ്ഞ് വീണ്ടും യുദ്ധമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഇതായിരിക്കണം ശരിക്കും പറഞ്ഞാൽ നടത്തുന്നത്. ഇതിനിടയിൽ രണ്ടാടുകളെ കൊണ്ട് ഇടിപ്പിച്ച് ചോര കുടിക്കാൻ നിൽക്കുകയാണ് ചെന്നായായ ട്രംപ് എന്നും പറയുന്നുണ്ട്. സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമായി തന്നെ ചില രൂപത്തിൽ പറയുന്നത്. സൈന്യത്തിന്റെ പരാജയങ്ങളും ഉത്തരവാദിത്വ കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ഏറ്റെടുക്കുകയും കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ ഒരു പാകപ്പിഴ കൊണ്ട് തന്നെയാണ് ഹമാസ് അതൊക്കെ ചെയ്തതെന്ന് സംഭവിക്കുകയും ചെയ്തു. എന്നാൽ ഹമാസിന്റെ ആയുധ ശക്തിയെക്കുറിച്ച് ഇവരൊന്നും സംസാരിക്കുന്നില്ല. ഹമാസ് ഇത്രയും വലിയൊരു രാജ്യത്തിനെ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സൈന്യത്തിനെ തിരിച്ചടിച്ചു അല്ലെങ്കിൽ അടിച്ചു തകർത്തു എന്ന് പറയാൻ പോലും അവർക്ക് സമ്മതം മൂളാൻ സാധിക്കുന്നില്ല.
ജനുവരിയിൽ അദ്ദേഹം രാജി പ്രഖ്യാപിക്കുകയും അടുത്ത ആഴ്ച സ്ഥാനമൊഴിയുകയും ചെയ്യുമെന്ന് എ പി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൈന്യവും ഇന്റലിജൻസ് സംവിധാനങ്ങളും പൂർണ്ണമായും പരാജയപ്പെട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹമാസിനെ കുറച്ചു കണ്ടുവെന്നും പറയുന്നുണ്ട്. അവരുടെ ശേഷി മുൻകൂട്ടി അറിയാൻ തന്നെ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടിൽ സൈന്യം പറയുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിനെ കുറച്ചു കണ്ടതാണ് തിരിച്ചടിയായതെന്ന് പറയാം. ഇത്തരമൊരു മിന്നൽ ആക്രമണം അവരിൽ നിന്ന് തന്നെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നു. യുദ്ധം ചെയ്യുന്നതിനേക്കാൾ gaza ഭരിക്കാനാണ് ഹമാസിന് താല്പര്യമെന്നായിരുന്നു കണക്കുകൂട്ടലിൽ പറയുന്നത്. ആക്രമണമുണ്ടായാൽ തന്നെ പരമാവധി എട്ട് അതിർത്തി പോയിന്റുകളിൽ മാത്രമേ ആക്രമണം നടത്താൻ കഴിയൂ എന്നാണ് ഇസ്രായേൽ സൈന്യം കരുതിയത്. എന്നാൽ gaza അതൊക്കെ തന്നെയും അതിക്രമിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനുള്ള അറുപതിലേറെ മാർഗങ്ങളുമായിട്ടായിരുന്നു അന്ന് ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്നത്. അത് വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു എന്ന് പറയണം. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ ഏഴിലെ ആ ഒരു ആക്രമണം തന്നെ നടന്നത്. ഈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണെന്ന് എല്ലാവർക്കും അറിയാം, യഹിയ സൻവർ ആയിരുന്നു. അത് പിന്നീടും ഇവർ സ്ഥിരീകരിച്ച കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ആക്രമണത്തിന്റെ ആസൂത്രണം ആരംഭിച്ചിരുന്നുവെന്നാണ് ഇന്റലിജൻസ് ഗവേഷകർ തെളിയിക്കുന്നത്. അതായത് ഒക്ടോബർ മാസത്തിൽ, അതായത് ഒക്ടോബർ ആദ്യത്തിൽ തന്നെ ഇസ്രായേലിലേക്ക് കടക്കണമെന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ സിൻവർ മനസ്സിൽ ആലോചിച്ചിരുന്നുവെന്നും ഇത് അവിടെയുള്ളവരോട് പറഞ്ഞിരുന്നുവെന്നും ഇതിന്റെ ഗൂഢാലോചനകൾ നടന്നിരുന്നുവെന്നും ഒക്കെ പിന്നീട് തെളിഞ്ഞ കാര്യങ്ങളാണ്. ഹമാസ് റോക്കറ്റുകൾ വർഷിച്ചപ്പോൾ ഹമാസ് പ്രവർത്തകർക്ക് സുരക്ഷാ വേലി തകർക്കാനോ ഹാങ് ഗൈഡറുകൾക്ക് പറക്കാനോ സാധിച്ചു. ഹമാസ് പോരാളികൾ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കുകയും അതിർത്തിയിൽ തന്നെ നിലയുറപ്പിച്ച നൂറുകണക്കിന് സൈനികരെ വേഗത്തിൽ തന്നെ കീഴടക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവർ ഹൈവേകൾ, അതിർത്തി പ്രദേശങ്ങൾ, ഒരു സംഗീതോത്സവം, ഒന്നിലധികം സ്ഥലങ്ങളിലെത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നിരവധി പേരെ കൊലപ്പെടുത്തുകയും തുടർന്ന് ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ തന്നെ കുട്ടികളും സ്ത്രീകളും അടക്കം തന്നെ നാൽപ്പതിനായിരത്തോളം പേരെയാണ് അന്ന് കൊല്ലപ്പെട്ടതായി തന്നെ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ മുമ്പ് ഹമാസിന്റെ ശക്തിയെ വളരെയധികം കുറച്ചു കണ്ടതായി വ്യാഴാഴ്ച പുറത്തുവന്ന ഇസ്രായേലി സൈനിക അന്വേഷണത്തിൽ പറയുന്നുണ്ട്. ഇസ്രായേലി സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള ദൗത്യത്തിൽ സൈന്യം പരാജയപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹമാസിന് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിന് താല്പര്യമില്ലെന്നും ഈ നിലപാട് മാറിയാൽ ഇസ്രായേലിന് മതിയായ മുന്നറിയിപ്പ് ലഭിക്കുമെന്നുമുള്ള ധാരണ വർഷങ്ങളോളം ചോദ്യം ചെയ്യപ്പെടാതെ തുടരുന്നുണ്ട്. ഇതിനാൽ തന്നെ ആക്രമണം ചെറുക്കാനുള്ള തയ്യാറെടുപ്പിന്റെ അഭാവമുണ്ടായി. ഗസയിൽ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി യുദ്ധമില്ലാതാക്കി ഹമാസിനെ സ്വാധീനിക്കാൻ കഴിയുമെന്നായിരുന്നു വിശ്വാസമെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുൻപുള്ളതും ശേഷവുമുള്ള ഇസ്രായേലി സൈനിക തന്ത്രം, യുദ്ധരീതികൾ, ഇന്റലിജൻസ് എന്നിവ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് പറയാം.